ഹലോ കൂട്ടുകാരെ, എല്ലാവരും മഴക്കാലത്ത് സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, നമ്മൾ നമ്മളെ വീട്ടിന്റെ അടുത്തില്ലേ ഒരു കുഞ്ഞ് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്കാണ് പോകുന്നത്. വലിയ മഴയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ പോകുമ്പോൾ മീനു വന്ന് കുഞ്ഞിന് കുറച്ച് സമയം എടുത്തത്, ഞാൻ വരുന്ന വഴി മൊത്തം എടുത്തത് കൊണ്ട് എന്റെ കൈ വേദനിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഓള് വാങ്ങി പിടിച്ചതാന്നേ. അപ്പോൾ ചെറിയൊരു വെള്ളച്ചാട്ടം, ഞാൻ 2-3 വർഷത്തിന് മുമ്പേ വന്നതുകൊണ്ട് എനിക്കറിയാം ആ വെള്ളച്ചാട്ടത്തിന് ആഴമേ ഇല്ല. കണ്ണന്റെ ഒന്നും കാലിന്റെ മുട്ടിന് താഴെ വരെ ആഴമുള്ളൂ. ചതുപ്പ് നിറഞ്ഞോ ചുഴിയുള്ളതോ ഒന്നുമല്ല. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിന്ന് വന്നത്. അപ്പോൾ മഴക്കാലത്തല്ലാതെ പിന്നെ വെള്ളച്ചാട്ടം കാണാൻ വെയിലത്ത് വന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് വന്നത്. വീട്ടിലിരുന്ന് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മളെ മക്കളെയും കൂട്ടിയിട്ട് ഒന്ന് വെറുതെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് മാത്രം. അപ്പോൾ നല്ല ഇടവഴിയാണ്, നല്ല ഇടവഴി, ഭംഗിയുള്ള ഇടവഴി. അപ്പോൾ പണ്ടത്തെ കാലത്തേക്ക് തിരിഞ്ഞു നോട്ടോ. പണ്ടത്തെ കാലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഇടവഴികളിലൂടെയല്ലേ അധികവും സഞ്ചരിച്ചിരുന്നത്. കാരണം വെച്ചാൽ ഒരു ഇടവഴി ഉണ്ടാവും, സൈഡിൽ നല്ലൊരു തോടൊഴുകുന്നുണ്ടാവും. സ്കൂളിൽ പോകുമ്പോഴായാലും ഏടെ പോകുമ്പോഴായാലും പണ്ടത്തെ കാലത്ത് ഇതുപോലൊരു ഇടവഴിയും മനോഹരമായ മരങ്ങളും പ്രകൃതിയാൽ ചുറ്റപ്പെട്ട രമണീയമായ സ്ഥലത്തെ കൂടിയൊക്കെയായിരുന്നു പണ്ടത്തെ കാലഘട്ടം. ഇപ്പം പിന്നെ നമ്മൾ കുട്ടികൾ ഇതൊന്നും കാണുന്നൊന്നുമില്ല, അവർക്കതിന്റെ അനുഭവമൊന്നുമില്ല. വീട്ടിന്റെ ഉള്ളിലിരുന്ന് പഠനം അല്ലെങ്കിൽ മൊബൈൽ നോട്ടം, ഇന്റർനെറ്റ്, അങ്ങനെ പല മാർഗങ്ങളിലൂടെ അവർ സന്തോഷം കണ്ടെത്തുന്നത്. അപ്പോൾ നമ്മൾ ഇവരെ ഈ ഒരു പ്രകൃതിയിലേക്ക് തന്നെ ഇറക്കണം, എന്നാലേ അവർ ആ പ്രകൃതിയുമായുള്ള ബന്ധവും അച്ഛനമ്മമാരുള്ള ബന്ധവും ഒക്കെ അവർക്ക് ഉണ്ടാവുള്ളൂ. അല്ലാതെ അവർക്ക് ബഹുമാനമില്ല സ്നേഹമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വളർത്തുന്നത് പോലെ നമ്മളെ മക്കൾ നമ്മളോട് തിരിച്ചുണ്ടാവുമല്ലോ. അവർക്ക് പരമാവധി നമ്മൾ സാമീപ്യത്തിൽ ഇതുപോലെ എല്ലാ സ്ഥലത്തും കൂട്ടിയിട്ട് പോവുക. അടുത്തുള്ള സ്ഥലം കാണിച്ചിട്ട് നമ്മൾ ദൂരെ ദൂരെയുള്ള യാത്രകളിലേക്ക് കൂട്ടിയിട്ട് പോകാൻ പാടുള്ളൂ. നമ്മൾ നമ്മളെ മക്കളെ ഇതുപോലെ ഒഴിവ് സമയങ്ങളിൽ അവർ പറയുമ്പം കൂട്ടിയിട്ട് പോയാൽ മാത്രമേ അവർ വലുതാകുമ്പോൾ നമ്മളെയും കൂട്ടിയിട്ട് പോവുള്ളൂ എന്ന് വിശ്വാസം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. കണ്ണമ്പാടി എന്ന വെള്ളച്ചാട്ടത്തിന്റെ അല്ലെങ്കിൽ സ്ഥലം പേര് കേട്ടോ, കണ്ണമ്പാടി. കുറ്റൂര് ഇല്ല കണ്ണങ്ങാട് അമ്പലത്തിന്റെ തൊട്ടടുത്താണ് ഈ കണ്ണമ്പാടി. അപ്പോൾ ഉരുളൻ കല്ലുകളിൽ വെഴുക്കുണ്ട് നമ്മൾ വിചാരിക്കും, പക്ഷെ വെഴുക്കൊന്നുമില്ല, ശ്രദ്ധിച്ച് നടന്നാൽ മതി. നല്ല ഭംഗിയിലെ വെള്ളച്ചാട്ടം ഇതാ. അപ്പോൾ ഈ എന്താ പറയുക, വയനാട്ടിലൊക്കെ എത്തിപ്പെട്ട ഒരു പ്രതീതി, നല്ല തണുത്ത. അതുപോലെ ആ വെള്ളച്ചാട്ടത്തിന് നടുക്ക് തന്നെ ഒരു മരമുണ്ട് കേട്ടോ, പുതപ്പ് പോലെ ഒരു മരമുണ്ട്. അതിന് സൈഡൊരു ഊഞ്ഞാൽ, മഴ ആ ഒരു വള്ളി കൊണ്ടുള്ള ഊഞ്ഞാൽ. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ കണ്ണിന് ഭയങ്കര സന്തോഷമായി. കണ്ണൻ വെള്ളത്തിലേക്ക് തുള്ളാൻ വേണ്ടി റെഡിയായി. മീനും അതെ, മീനും കണ്ടിട്ടില്ല, കണ്ണനും കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഏതായാലും വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കൂട്ടുകാരെ. അപ്പോൾ അമ്പാടീനെ ഞാൻ വെള്ളത്തിൽ ഇറക്കിയിട്ടേ ഇല്ല, ഞാനും ഇറങ്ങിയിട്ടില്ല. അമ്പാടീനെ സൈഡിലൊരു കുഞ്ഞു കല്ലിൽ ഇരുത്തിയിട്ടാ. അങ്ങനെ നമ്മളെ സന്തോഷം. കാരണം ഈ ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ കുട്ടികളെയും കൂട്ടിയിട്ട് വരിക. ഏത് സമയം പഠിക്ക് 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 അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് തന്നെ നമ്മളൊരു മടുപ്പ് തോന്നും. അപ്പോൾ രണ്ടുപേരും മീനു ചേച്ചിയും അതുപോലെ കണ്ണനും ഭയങ്കര സന്തോഷത്തിലാണ് വെള്ളം. അപ്പോൾ ഈ വെള്ളം വന്ന് വീഴുന്ന സ്ഥലം ആഴമൊന്നുമില്ല, നമുക്ക് തോന്നും ഭയങ്കര ആഴാന്ന്, ആഴമൊന്നുമില്ല. അപ്പോൾ കണ്ടില്ലേ ഈ ഊഞ്ഞാലിരുന്ന് ഇതുപോലെ ആടി രസിക്കുക കേട്ടോ. അപ്പം നല്ല പാറക്കല്ലിലൂടെ വരുന്ന ഉറവ് വെള്ളമായതുകൊണ്ട് തന്നെ നമുക്ക് ജലദോഷം കഫക്കെട്ടോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല എന്നുള്ളത് സത്യമാണ്. നമ്മൾ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലെല്ലാം കുളിക്കുമ്പോൾ പ്രശ്നം വരില്ലേ. ദൂരെയുള്ള യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പോയി കുളിക്കുകയെല്ലാം ചെയ്യാതിരിക്കുക. നമ്മൾ അടുത്തുള്ള ഗ്രാമത്തിലെ ഇതുപോലെ ഒഴുകി വരുന്ന വെള്ളത്തിൽ കുളിച്ചാലൊന്നും കഫക്കെട്ടും ജലദോഷമൊന്നും വരില്ല എന്നുള്ളത് സത്യമാണ് കേട്ടോ.
അപ്പോൾ ഇത് കാണുമ്പം ചിലർ പറയും കുട്ടികളെയും കൂട്ടിയിട്ട് എന്തിനാ ഇങ്ങനെയൊക്കെ വരുന്നതെന്ന് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക്. ഇപ്പം മഴക്കാലത്തല്ലാതെ നമുക്ക് വേനൽക്കാലത്ത് കുട്ടികളെയും കൂട്ടിയിട്ട് ഇങ്ങനെ വരാനൊന്നും പറ്റില്ല. പണ്ടത്തെ കാലത്ത് ഇതുപോലെ തന്നെയാണ് കഴിഞ്ഞത്. ഈ അലക്കാനും കുളിക്കാനും അമ്മമാർ പോകും, മക്കളെയും കൂട്ടിയിട്ട് തന്നെ ഇതുപോലെ പോകുന്നത്. അതുപോലെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ മക്കളുമായിട്ടുള്ള ബന്ധമൊന്നും ഇപ്പം മാതാപിതാക്കൾക്ക് അനുഭവിക്കാൻ പറ്റാത്തതും അവർക്ക് സ്നേഹവും ഇല്ലാത്തതും. അപ്പോൾ ഏത് സമയം അടച്ചിട്ട് റൂമിലിരുത്തിയിട്ട് മൊബൈലും ടിവിയും കാണിക്കിരിക്കാതെ ഇങ്ങനെയൊക്കെ നമ്മളടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് കൂട്ടിയിട്ട് പോവുക. ഏതൊരമ്മമാരും ഈ ആഴമുള്ളിയും ചുഴി നിറഞ്ഞുമായ അപകട സ്ഥലമായ വെള്ളത്തിലേക്കൊന്നും മക്കളെ കൂട്ടിയിട്ട് പോകില്ല. അതാദ്യം എല്ലാവരും കുറച്ചാളുകൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഈ കുറ്റം പറയുന്നവർ മനസ്സിലാക്കുക. അപ്പോൾ അമ്മമാർ എവിടെ കൂട്ടിയിട്ട് പോയാലും അത് സേഫായ സ്ഥലത്തേക്കേ കൂട്ടിയിട്ട് പോവുള്ളൂ. അപ്പോൾ നമുക്ക് 10 മാസം നൊന്ത് പ്രസവിക്കാൻ മാത്രമല്ലല്ലോ അവകാശം. നമ്മൾ 10 മാസം നൊന്ത് പ്രസവിച്ച് നമ്മളെ മക്കളെ ഒരു എത്രയോ പ്രായം വരെ വളർത്തി പരിപാലിക്കുന്ന നമ്മളെ മക്കളെയും കൂട്ടിയിട്ട് നമ്മൾ അപകടത്തിലേക്ക് എന്തായാലും കൂട്ടിയിട്ട് പോകില്ല. നമുക്ക് എവിടെ കുഞ്ഞുങ്ങളെ കൂട്ടിയിട്ട് പോകാനുള്ള അവകാശം ഒരമ്മ എന്ന നിലയ്ക്കുണ്ട്. അപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുന്നവരോട് മാത്രമായിട്ട് ഞാനിങ്ങനെ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു സന്തോഷം, നമ്മളെ മക്കളെ കൂട്ടിയിട്ട് പോവുക, അവരെ ഒരു സന്തോഷം, നമുക്കും അടുക്കളപ്പണി എടുത്തിരിക്കുന്ന നമുക്കും ഒരു എന്റർടൈൻമെൻറ്റ് സന്തോഷമാവും. അപ്പോൾ അത്രയും സമയം ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല എന്നതുള്ളത് കൊണ്ട് തന്നെ ഞാനും കുറച്ച് സമയം ഒന്ന് ഇറങ്ങിയിട്ടാ കാലിൽ മാത്രം ലേശം വെള്ളമാക്കി. അപ്പോൾ കുളിക്കാനൊന്നും നിന്നിട്ടില്ല, കാരണം അമ്പൂട്ടനെ അവിടെ പാറക്കല്ലിനിടയ്ക്ക് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും നമുക്ക് മതിയാക്കാൻ പോവാന്ന്. അപ്പോൾ ഞാനിതൊക്കെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് ഇത്ര ആഴമില്ലാത്തൊരു വെള്ളച്ചാട്ടം ആയതുകൊണ്ട് മാത്രം, ഞാൻ ഇതിനു മുമ്പേ വന്നിട്ടുള്ളത് കൊണ്ട് ആണ് ആഴമൊന്നുമില്ല എന്നറിഞ്ഞത് കൊണ്ട് മാത്രമാണ് മക്കളെയും കൂട്ടിയിട്ട് വന്നത്. അല്ലെങ്കിൽ എന്തായാലും ഞാൻ വരൂല. കാരണം വെച്ചാൽ ഒരമ്മ എന്ന നിലക്ക് മക്കളെയും കൂട്ടിയിട്ട് എവിടെ പോകാനുള്ള അവകാശമുണ്ട്. കാരണം അപകടത്തിലേക്കൊന്നും ഒരു അമ്മമാരും മക്കളെയും കൂട്ടിയിട്ട് പോവില്ല. അത് ആദ്യം മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി എല്ലാവർക്കും ഉണ്ടാവുക, ഇത് കുറ്റം പറയുന്നവർക്ക് ഉണ്ടാവുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അമ്പൂട്ടനും കുറച്ച് കല്ലുകളെല്ലാം പെറുക്കി വെള്ളത്തിലേക്ക് ഇട്ട് രസിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വലിയ വലിയ യൂട്യൂബേഴ്സിനെ മാത്രം സപ്പോർട്ട് ചെയ്യാതെ പാവപ്പെട്ട യൂട്യൂബേഴ്സിനെ ഒന്ന് സംരക്ഷിക്കുക. എല്ലാവരും ഒരുപോലെ മുന്നേറണ്ടേ, എന്നാലല്ലേ സമൂഹത്തിൽ ഒരുപോലെ ആവുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ടാറ്റാ.